അലൈക്കും. ഞാൻ ഇന്ന് നമ്മൾ ഇരിക്കൂറുള്ള സ്പെഷ്യൽ കറി വെക്കുകയാണ്. അതെന്റെ മൂത്ത മോക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട കറിയാണ്. അവൾ ദുബായിലാണ്. അവളിപ്പം വന്നിട്ടുണ്ട്. വന്ന് 2-3 ദിവസമായി അവൾ വന്നിട്ട്. വന്നേരെ പറയുന്നത് ഉമ്മ ഉമ്മ വെക്കുന്ന ആ ചക്കക്കുരു കറി ഒന്ന് വെച്ചാമാണ്. അത് ഞാൻ ഇന്ന് വാങ്ങിനു. ഇത് പൊരിക്കേണ്ട ഇറച്ചിയെല്ലാം മാറ്റി വെച്ച് കുറച്ച് എല്ലും നെയ്യും അപ്പുതെല്ലാം ആയിട്ട് കുറേ കഷ്ണങ്ങൾ ബാക്കിയുണ്ട്. അതിട്ടിട്ടാണ് ഞാൻ ഇപ്പോൾ ഒരു കറി വെക്കുന്നത്.
വേണ്ടതെന്ന് വിചാരിച്ചാൽ ആദ്യം ഒരു കുക്കർ അടുപ്പത്ത് വെക്കുക. നമ്മൾ കുറച്ച് എണ്ണ ഒഴിക്കുക, അധികം ഒഴിക്കരുത്. കാരണം അധികം ഒഴിച്ചാൽ ഞങ്ങൾ ഇറച്ചിക്ക് ബീഫ് മാറ്റി വെച്ചത് അധികം നെയ്യും ഈ എല്ലും അപ്പുതലും ഇതെല്ലാം ആയിട്ട് മാറ്റി വെച്ചത്.
ഓയിൽ നല്ലോണം ചൂടായതിന് ശേഷം ഒരു 3 സ്പൂൺ, അധികമൊന്നും വേണ്ട. ഇത് ഒരു ലൈറ്റ് 2 സ്പൂണ് പൊടി,
മല്ലിപ്പൊടി.
ഓക്കെ. ശേഷം ഗരം മസാല, മസാലപ്പൊടി അതൊന്നും വേണ്ട. കുരുമുളക് 2 സ്പൂണ് കുരുമുളക് പൊടി. ഒന്ന് നന്നായി കുറച്ച് ലേശം ഇങ്ങനെ വറുത്തെടുക്കുക. കുറച്ച്
നന്നായി വറുത്തിട്ട് മക്കളെ, വറുത്ത് വരുമ്പോൾ നമ്മൾ ലേശം പച്ചമുളക് ഇടുക. ഒരു 2-3 പച്ചമുളക് എരിയുണ്ട്. കറിവേപ്പില, വെളുത്തുള്ളി, അത് ഒന്ന് നന്നായിട്ട് അതിന്റെ കൂടെ ഒന്ന് ഉള്ളി, തക്കാളിയും മസാല ഇതൊന്നും ഇനി വേണ്ട.
വേണ്ടല്ലേ?
എന്നാൽ പിന്നെ ഈ ചക്കക്കുരു ടേസ്റ്റ് കിട്ടൂല. അതിന് കുരുടുക. ചക്കക്കുരു ഒന്ന് നന്നായി വഴറ്റുക.
ഇനിയാണ് നമ്മൾ മെയിൻ സാധനം, ഈ പിന്നെ ഇറച്ചിന്റെ പിന്നെ നല്ല ഇറച്ചി മാറ്റി വെച്ചതിന്റെ കുറച്ച് അതും ഇതുമെല്ലാമായിട്ടുള്ള ഇറച്ചി. അത് പിന്നെ നല്ല മൂത്ത പിന്നെ വേവ് കൂടുതലുള്ള ഇറച്ചിയാണെങ്കിൽ ആദ്യം ഒന്ന് ഇറച്ചി വേവിപ്പിക്കുക. വേവിപ്പ് 2-3 വിസിലടിച്ചതിന് ശേഷം ചക്കക്കുരു ഇടുക.
ആവശ്യത്തിന് ഉപ്പിടുക. ഇത് തേങ്ങ അരച്ചിട്ടും വെക്കും, മുളകിലും വെക്കും. ഇത് എന്റെ മോക്ക് മുളകിൽ ആക്കിയാണ് ഇഷ്ടം. ഇത് എന്റെ ഉമ്മ വെക്കുന്ന കറിയാണ്. ഇപ്പോൾ ഉമ്മ ഇല്ല. തേങ്ങ അരച്ച ശേഷം നല്ല ടേസ്റ്റാണ്.
ശരി.
മുളകിൽ വെച്ച് ശേഷം വെള്ളം ഒഴിക്കുക.
കുറച്ചല്ലേ ഉമ്മ വേണ്ട വെള്ളം?
ഇത് 1.5 ഗ്ലാസ് ആവശ്യത്തിന്. അത് നമ്മുടെ ഏതുപോലെ ബീഫ് അധികം ഉണ്ടെങ്കിൽ അധികം വെള്ളം ഒഴിക്കുക, ചക്കക്കുരു അധികം ഉണ്ടെങ്കിൽ നോക്കിയിട്ട് വെള്ളം ഒഴിക്കുക. കുക്കർ മൂടി ഇതൊരു 5-6 വിസിൽ അടിച്ചിട്ടാകുമ്പോൾ അത് തുറക്കാം. മെയിനായിട്ട് ഇത് എളുപ്പ വഴി എന്ന് പറഞ്ഞാൽ ഉള്ളി മുറിക്കണ്ട, തക്കാളി വേണ്ട, ഇഞ്ചി വേണ്ട, ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്.
അപ്പോൾ എന്ത് 6-7 വിസിലടിച്ച് ഇനി നമുക്ക് തുറന്ന് നോക്കാം. ഇത് എങ്ങനെയാണെന്ന് നോക്കാം.
എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. ഭയങ്കര ടേസ്റ്റാണ്, യമ്മി ആയിട്ടുള്ളൊരു കറിയാണ്.
ടേസ്റ്റ് ഉണ്ടോ? നമ്മൾ സാധാ ബീഫ് കറി വെക്കുന്നതിൽ കൊഴുപ്പോടെ കഴിക്കൂല. ഇതൊരു വെള്ളം പോലെ, നമ്മൾ സാമ്പാർ അതെല്ലാം പോലെ അങ്ങനെയാണ് ഈ കറി കഴിക്കുക. നല്ല ഇറച്ചിയും ഇതാ എല്ലാം കൂടി നല്ല കുരു നല്ല ടേസ്റ്റ്.
നല്ല കുരുവാണ് ഇതിന്റെ സ്പെഷ്യൽ. ചക്കക്കുരു.